നമസ്കാരം. sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ N Vasu അറസ്റ്റിലാകുമ്പോൾ ചർച്ചയാകുന്നത് ജന്മഭൂമിയിലെ പഴയ ചിത്രം. വാസു തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായി സത്യപ്രതിജ്ഞയ്ക്ക് ഒരുങ്ങിയ ചടങ്ങിൽ തന്നെ ദുർനിമിത്തങ്ങൾ കണ്ടിരുന്നു. N Vasu സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായി സ്ഥാനമേറ്റ് രജിസ്റ്ററിൽ ഒപ്പിടുമ്പോൾ അയ്യപ്പ വിഗ്രഹത്തിന് മുന്നിൽ തെളിയിച്ച നിലവിളക്ക് കരിന്തിരി കത്തി അണഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ പതിനാറിന് ജന്മഭൂമി പ്രസിദ്ധീകരിച്ച ചിത്രം ഈ ദുർനിമിത്ത കഥയാണ് പറയുന്നത്. ചിത്രം കട്ടുകട്ട് കെട്ട നാളായി N Vasu Thiruvithamkoor Devaswom board പ്രസിഡന്റായി ചുമതലയേറ്റ് രജിസ്റ്ററിൽ ഒപ്പിടുമ്പോൾ അയ്യപ്പ വിഗ്രഹത്തിന് മുന്നിലെ നിലവിളക്ക് കെടുന്നു. ഇതായിരുന്നു അന്ന് ചിത്രത്തിന് ജന്മഭൂമി നൽകിയ ക്യാപ്ഷൻ. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ പതിനഞ്ചിനാണ് N Vasu ദേവസ്വം പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ. അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനായിരുന്നു ഉദ്ഘാടകൻ. വേദിയിൽ സജ്ജീകരിച്ച അയ്യപ്പ വിഗ്രഹത്തിന് മുന്നിലെ നിലവിളക്കിൽ രണ്ട് തിരികൾ തെളിയിച്ചായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. അതിനുശേഷം സത്യപ്രതിജ്ഞ. സത്യപ്രതിജ്ഞ സമയത്ത് തന്നെ ഒരു തിരി കെട്ടു. രജിസ്റ്ററിൽ ഒപ്പിടുമ്പോൾ രണ്ടാമത്തെ തിരിയും കെട്ടു. കട്ടുകട്ട് കെട്ട നാളായി എന്ന അന്നത്തെ ജന്മഭൂമി ക്യാപ്ഷൻ വീണ്ടും വൈറലാകുന്നുവെന്നതാണ് വസ്തുത. രണ്ടായിരത്തി പതിനെട്ടിൽ സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ എൻ വാസുവായിരുന്നു ദേവസ്വം കമ്മീഷണർ. മാത്രമല്ല, sabarimala യിലെ യുവതി പ്രവേശന സമയത്തും വാസുവിനായിരുന്നു ചുമതല. അതിനുശേഷമാണ് വാസു ദേവസ്വം പ്രസിഡന്റായി എത്തുന്നത്. ചടങ്ങിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറും ഇപ്പോൾ റിമാൻഡിലുള്ള സുധീഷും പങ്കെടുത്തിരുന്നു. സത്കർമ്മങ്ങൾക്കിടെ കരിന്തിരി കത്തുന്നത് ദുർനിമിത്തവും വരാനിരിക്കുന്ന അപകടങ്ങളുടെ സൂചനയുമാണെന്നാണ് വിശ്വാസികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ തിരികെട്ടത് കരിന്തിരി കത്തി എന്ന വാചകത്തിന് ജന്മഭൂമി അന്ന് തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു. ഈ വാർത്തയാണ് ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. സ്ത്രീ പ്രവേശന കാലത്ത് വാസുവായിരുന്നു നവോത്ഥാനത്തിനായി മുന്നിൽ നിന്നത്. ദ്വാരപാലക ശില്പത്തിലെ കൊള്ള നടന്നത് അതിനു മുമ്പാണ്. സ്ത്രീ പ്രവേശന ശേഷമാണ് വാസു പ്രസിഡന്റായത്. ആ ചടങ്ങിലാണ് തിരുനാളം അണഞ്ഞത്. ഇതെല്ലാം വിശ്വാസ വഴിയിൽ കാണുകയാണ് ഭക്തർ. അതുകൊണ്ട് തന്നെ ജന്മഭൂമി വീണ്ടും ഈ ചിത്രം വാർത്തയാക്കുമ്പോൾ അത് ഭക്തരും ഏറ്റെടുക്കുന്നു. വാസു പ്രസിഡന്റായ ശേഷം കോവിഡ് എത്തി. അന്ന് തീർത്ഥാടകർക്ക് നിയന്ത്രണമുണ്ടായിരുന്നു. അതിനുശേഷം വാസുവിന് കോവിഡും വന്നു. ഇപ്പോൾ അറസ്റ്റും. സ്വർണ്ണക്കൊള്ള കേസിൽ എൻ വാസുവിനെ കേസിൽ മൂന്നാം പ്രതിയാക്കിയിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് അറസ്റ്റുണ്ടായത്. sabarimala യിൽ സ്വർണ്ണക്കൊള്ള നടന്ന രണ്ടായിരത്തി പത്തൊൻപതിൽ N Vasu ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്നു. സ്വർണ്ണപ്പാളി കടത്തിയ കേസിലാണ് അറസ്റ്റ്. വാസു കമ്മീഷണറായിരുന്ന കാലയളവിൽ sabarimala സന്നിധാനത്തെ സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളി സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയതുമായി ബന്ധപ്പെട്ടതാണ് കേസ്. സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട് സ്പോൺസറുടെ കൈവശം ബാക്കി സ്വർണ്ണമുണ്ടെന്ന് അറിഞ്ഞിട്ടും വാസു നടപടിയെടുത്തില്ലെന്നാണ് കേസിലെ ആരോപണം. മുരാരി ബാബു വാസുവിനെതിരെ നിർണായക മൊഴിയാണ് നൽകിയത്. എല്ലാം വാസു അറിഞ്ഞുകൊണ്ടെന്ന് മുരാരിയും സുധീഷും മൊഴി നൽകിയിട്ടുണ്ട്. മുൻ തിരുവാഭരണ കമ്മീഷണർ ബൈജുവിന്റെ മൊഴിയും വാസുവിനെതിരാണ്. കട്ടിളപ്പാളിയിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പാണെന്ന് എഴുതാൻ കമ്മീഷണറായിരുന്ന വാസു രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പത്തൊൻപതിന് നിർദ്ദേശം നൽകി. ഇത് സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് വാസുവിനെ കേസിൽ മൂന്നാം പ്രതിയാക്കിയത്. മാർച്ച് മുപ്പത്തിയൊന്നിന് കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് മാറിയ വാസു എ പത്മകുമാറിന് പിന്നാലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി. സ്വർണം പൂശൽ കഴിഞ്ഞ ശേഷവും സ്വർണം ബാക്കിയുണ്ടെന്നും ഇതൊരു പെൺകുട്ടിയുടെ വിവാഹത്തിന് ചെലവഴിക്കട്ടെ എന്നും ചോദിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിവാദ ഇമെയിൽ സന്ദേശം ലഭിച്ചത് N Vasu പ്രസിഡന്റായിരിക്കുമ്പോഴാണ്. ഇമെയിൽ സന്ദേശം താൻ മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്തെന്നും പിന്നീട് അതേക്കുറിച്ച് തിരക്കിയില്ലെന്നുമായിരുന്നു വാസുവിന്റെ പ്രതികരണം. അധികം വന്ന സ്വർണം സ്പോൺസറുടെ കൈവശമുണ്ടെന്ന് അറിഞ്ഞിട്ടും വാസു നടപടിയെടുത്തില്ലെന്നാണ് ഇക്കാര്യത്തിൽ വാസുവിനെതിരെ ഉയർന്നിരുന്ന ആരോപണം.